അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉളുഹിയ്യത്തിൻ്റെ മാംസം അത് വളരെയധികം ബറക്കത്തുള്ള ഒരു മാംസമാണ്. കാരണം അതൊരു ഇബാദത്താണ്. ഇബാദത്തിന് അല്ലാഹു തആല പ്രത്യേക പരിഗണന നൽകുകയും വലിയ ബറക്കത്ത് നൽകുകയും ചെയ്യുമെന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഇബാദത്തിൻ്റെ മാംസമായതുകൊണ്ട് തന്നെ അത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് മാത്രമാണ് നമുക്കത് വിതരണം ചെയ്യാൻ പാടൂ. ആ മുസ്ലിമീങ്ങളാകുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക്, അയൽവാസികളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ഉളുഹിയ്യത്തിൻ്റെ മാംസത്തിൽ നിന്ന് അല്പം പോലും നൽകൽ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. കാരണം അത് പ്രത്യേക ഒരു ഇബാദത്തിൻ്റെ മാംസമായതുകൊണ്ട്. മറ്റു പല മതങ്ങളിലും അത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ പല വിഷയങ്ങളും അവരുടെ മതത്തിൽപ്പെടാത്ത ആളുകൾക്ക് നൽകാൻ അനുവാദം അവരുടെ മതത്തിൽ നൽകുന്നില്ല. അത് ഓരോ മതത്തിൻ്റെയും വിശ്വാസവും ആചാരവുമാണ്. ഈ മഹത്തായ ഉളുഹിയ്യത്തിൻ്റെ മാംസം അത് പാവപ്പെട്ട ആളുകളിലേക്ക്, അർഹരായ ആളുകളിലേക്കാണ് നാം നൽകേണ്ടത്. നേർച്ചയാക്കപ്പെട്ടതാണെങ്കിൽ അത് ഉളുഹിയ്യത്ത് നൽകുന്ന വ്യക്തിക്ക് അല്പം പോലും എടുക്കൽ അനുവദനീയമല്ല. പൂർണ്ണമായും മറ്റുള്ളവർക്ക് നൽകണം. ഇനി നേർച്ചയല്ലാത്ത മാംസമാണെങ്കിൽ തന്നെയും ഉളുഹിയ്യത്ത് അറുത്ത ആ പ്രതിഫലം ലഭിക്കണമെങ്കിൽ, ആ കടമ നിർവഹിക്കപ്പെടണമെങ്കിൽ ഉളുഹിയ്യത്ത് അറുത്ത വ്യക്തി സുന്നത്തായ ഉളുഹിയ്യത്താണെങ്കിൽ തന്നെയും പാവപ്പെട്ട ഒരു മിസ്കീനെങ്കിലും അല്പഭാഗം അതിൽ നിന്നും ആ മാംസത്തിൽ നിന്നും നൽകിയെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഉളുഹിയ്യത്ത് പരിഗണിക്കപ്പെടുകയുള്ളൂ. എന്നാൽ ഉളുഹിയ്യത്തിൻ്റെ മാംസം സ്വന്തം ഉപയോഗിക്കുമ്പോൾ എത്ര ദിവസം വരെ ഉപയോഗിക്കാം, എത്ര കാലം വരെ അത് നമുക്ക് സൂക്ഷിച്ചു വെക്കാം? ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് 3 ദിവസത്തേക്കാൾ കൂടുതലായി ഉളുഹിയ്യത്തിൻ്റെ മാംസം സൂക്ഷിച്ചു വെക്കാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവാദം നൽകിയിരുന്നില്ല. അവിടുന്ന് തന്നെ പറഞ്ഞതായി കാണാം, യാ അഹ്ലുൽ മദീന, ഓ മദീനക്കാരെ, ലാ തഅകുലു ലുഹൂമൽ അല്ലാഹി ഫൗഖ സലാസ, 3 ദിവസത്തേക്കാൾ ഉളുഹിയ്യത്തിൻ്റെ മാംസം നിങ്ങൾ ഭക്ഷിക്കരുത്. പിന്നെന്ത് ചെയ്യണം? പാവപ്പെട്ട ആളുകളിലേക്ക്, അർഹരായ ആളുകളിലേക്ക് നിങ്ങളത് കൈമാറണം. അന്നത്തെ കാലത്ത് വളരെ പ്രയാസം നേരിടുന്നൊരു കാലമായിരുന്നല്ലോ. അപ്പോൾ ഗ്രാമത്തിലൊക്കെ താമസിക്കുന്ന ആളുകൾ, വളരെ സാധുക്കളായ ആളുകൾ ഉളുഹിയ്യത്തിൻ്റെ മാംസം പ്രതീക്ഷിച്ചുകൊണ്ട് മദീനയിലേക്ക് വരും. അപ്പോൾ വന്നു നോക്കുമ്പോൾ അവർക്ക് ഉളുഹിയ്യത്തിൻ്റെ മാംസം ലഭിക്കാതെ വന്നാൽ അത് വിഷമമായി മാറും, പ്രയാസമായി മാറും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ 3 ദിവസത്തേക്കാൾ കൂടുതലായി സൂക്ഷിക്കാൻ പാടില്ല, അത് പാവങ്ങളിലേക്ക്, അർഹരായ ആളുകളിലേക്ക് നിങ്ങളത് നൽകണമെന്ന് അവിടുന്ന് ഉപദേശിച്ചിരുന്നു. അങ്ങനെ സഹാബത്ത് റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയോട് വിഷമം പ്രയാസം പറഞ്ഞപ്പോൾ, നബി ഞങ്ങൾ മക്കൾ ഞങ്ങളെ ഖാദിമീങ്ങൾ, ജോലിക്കാർ, അങ്ങനെ പലരുമുണ്ട് നബിയെ, അവർക്കൊക്കെ വേണ്ടി ഞങ്ങളത് സൂക്ഷിച്ചു വെച്ചോട്ടെയോ, അവർക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചോട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി തങ്ങൾ പിന്നീട് പറഞ്ഞു, കുലു, നിങ്ങൾ ഭക്ഷിച്ചോളൂ, വാത്തുഇമു, നിങ്ങൾ ഭക്ഷിപ്പിച്ചോളൂ, വദ്ദഖിറു, നിങ്ങളത് സൂക്ഷിച്ചു വെച്ചോളൂ, അതിന് വിരോധമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസിൽ കാണാൻ കഴിയും. മറ്റൊരു ഹദീസ് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, കുന്തു നഹൈതുക്കും അൻ ലുഹുമുൽ അലാഹി ഫൗഖ സലാസ്, 3 ദിവസത്തേക്കാൾ ഉളുഹിയ്യത്തിൻ്റെ മാംസം ഭക്ഷിക്കൽ ഞാൻ നിങ്ങൾക്ക് വിരോധിച്ചിരുന്നു. ഫഅംസിക്കു മാ ബദാലക്കും, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നിങ്ങൾ ഭക്ഷിച്ചോളൂ, സൂക്ഷിച്ചു വെച്ചോളൂ, മറ്റുള്ളവർക്ക് കൊടുത്തോളൂ, അതിന് വിരോധമില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് തന്നെ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഈ ഹദീസിൻ്റെയൊക്കെ വ്യാഖ്യാനത്തിൽ മഹാന്മാർ പല മസ്അലകളും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഉള്ഹിയ്യത്തിൻ്റെ മാംസം തീരെ ലഭിക്കാത്ത ആളുകൾക്ക് നൽകാതെ നാം അത് ഉപയോഗിക്കാം, നമ്മളത് സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. ചില പണ്ഡിതന്മാർ പറഞ്ഞ പ്രകാരം സൂക്ഷിച്ചു വെക്കാൻ പാടില്ല, തീരെ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കത് കൈമാറണമെന്ന് രേഖപ്പെടുത്തി വെക്കുന്നതായും കാണാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കർമ്മം അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിലായി നിർവഹിക്കാനും ആഖിറത്തിലും ദുനിയാവിലും അതിൻ്റെ നേട്ടം കൈവരിക്കാനും അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖും സൗഭാഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.